നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ ശകുന്തള വെഡിങ് സെന്ററിലാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ തുണി എടുക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും തിരക്ക് കൂടിയൊരു തുണിക്കട ഇവിടെ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ട് അവിടെ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിൽ ചെന്ന് അവരോടൊന്ന് ചോദിക്കാം. വായോ. നമസ്കാരം.
നമസ്കാരം.
ഈ കടയിൽ മാത്രം ഇത്ര തിരക്ക്?
ഇവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കുർത്തകൾ കൊടുക്കുന്നുണ്ട്.
ഏ ഓഫറുകളാണ് കംപ്ലീറ്റ്.
ഓഫറുകളാണ് ഇതെല്ലാം.
ഓക്കെ, ഇതിന് ആഹാ, ദേ നോക്കി, പല കളറിലും പല ടൈപ്പിലും ഉണ്ട്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഉള്ളൂ.
എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇതൊക്കെ എന്ത് വില വരുന്നത്? അപ്പൊ ഓഫറാണോ?
ഇത് വില കുറഞ്ഞതല്ല, ഇത് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, ആയിരം എല്ലാ വിലയിലും ഉണ്ട്.
ഏ അപ്പൊ വിഷു ആയിട്ട്
ഇത് വിഷുവായിട്ട് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുത്ത് അവസാനിപ്പിക്കുന്നു. അടുത്തത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ടോപ്പുകൾ.
മുന്നൂറ്റി ഇത് ആഹാ, നല്ല അടിപൊളി സാധനങ്ങൾ.
തൊണ്ണൂറ്റഞ്ച് രൂപ. ആ
ഇത് ഞാൻ അവിടെ വെക്കട്ടെ കേട്ടാ. ഇതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ,
ഒന്ന് ദാ അടുത്തത് വരുന്നു. പല കളറിലും പല ഡിസൈനിലും ആണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു വീഡിയോ കാണുന്നതൊക്കെ സാധാരണക്കാരാണ്.
എല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അപ്പൊ എനിക്ക് തോന്നുന്നു സാധാരണക്കാർക്കും വന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്ന ഒരു സംഭവം.
വേണ്ട, ആയിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ടോപ്പുകൾ കുർത്തികളാണിത്.
ആ, ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കണേ?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഇത് ആ ഇതിലുണ്ടല്ലോ പല ഡിസൈനും പല കളറും എന്തേ കിടുക്കാച്ചി സാധനങ്ങളാണ് കേട്ടോ. അതെ നോക്കി, ആ ചേച്ചിമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പോവില്ല. അതാ അടുത്തത് എടുത്തു.
ഡെനീമിന്റെ വരെ ഡെനീമിന്റെ വരെ കൊടുക്കണം നമ്മൾ.
ആ ഇതിനൊക്കെ എത്ര പറഞ്ഞേ?
ഇതൊക്കെ ആയിരത്തി രൂപ വരുന്ന സാധനം തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി കൊടുക്കുന്നത്.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്. ഓക്കെ, അത് വിഷു ആയിട്ട് തന്നെ അല്ലേ?
ഏറ്റവും പുതിയ മോഡലുകളാണ്, നല്ല കളർഫുൾ ടോപ്പുകളാണ്.
കണ്ണ് മഞ്ഞളിക്കണു കേട്ടാ, കണ്ണ് മഞ്ഞളിക്കണു.
എല്ലാ വെറൈറ്റീസുകളും ഉണ്ട് ഇതിൽ.
ആ
ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ. ഗ്രീന്, റെഡ്, ബ്ലൂ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ സെലക്ഷൻ ഇല്ലാന്നുകൊണ്ട് പോവില്ല അല്ലേ?
ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇത് മുഴുവൻ ടോപ്പുകളാണ്, ഒരുപാട് സെലക്ഷനാണ് ഇതിൽ.
അതെ അല്ലേ?
പല ടോപ്പുകൾ
ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രത്യേകത തോന്നി പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയുടെ മുക്കിലും മൂലേന്നും ഒക്കെ ഒരുപാട് ആൾക്കാരോട് വന്നത്. അത് തന്നെയല്ല, ഇവിടെ വന്ന് പരിചയപ്പെട്ടതിൽ ഭൂരിഭാഗം ആൾക്കാർ വിദേശത്ത് നിന്ന് പോലും ഇവിടെ വന്ന് ഡ്രസ്സ് മേടിക്കുന്നുണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്നും വരും. പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട് ലീവിന് വന്നാലും ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാറ്.
ഉണ്ട് അല്ലേ?
ഒരു ഇതൊക്കെ പഴയ കസ്റ്റമർ, ഒരുപാട് പഴയ കസ്റ്റമർ ഉണ്ട് ഞങ്ങൾക്ക്.
എടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ എനിക്കിതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹൈടെക് ആൾക്കാർക്ക് മുതൽ സാധാരണ പറമ്പിൽ പണിയെടുക്കുന്ന ചേച്ചിമാർക്ക് വരെ ഇവിടെ വന്ന് മേടിക്കാം അല്ലേ?
എല്ലാവർക്കും ഉള്ളതുണ്ട്, എല്ലാവർക്കും ഉള്ള എല്ലാ റേഞ്ചിലും ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറയും ഇതേപോലത്തെ കടകൾ വേറെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അപ്പൊ വലിയ പൈസ ഒന്നും ഇല്ലാണ്ട് സാധനം കൊണ്ടുപോകാന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം കേട്ടോ. അപ്പൊ നമ്മളിതേ താഴത്തെ തിരക്കും അവിടെ നമ്മളുള്ള ഡിസൈൻസ് ഒക്കെ കണ്ട് ഇപ്പൊ ചേച്ചി കിടന്നു. അപ്പൊ നമ്മളിത് എങ്ങനെ മുകളിലേക്ക് കയറുകയാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുക കേട്ടാ.
ഇവിടെ ഫുൾ സാരി സെറ്റ് ചെയ്തേക്കാണ് നമ്മൾ വിഷുവായിട്ട് ഓഫറായിട്ട് കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള സാരി.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇതിൽ മൂന്ന് തരം ഐറ്റം സാരികളുണ്ട്.
ഏ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ ഇതൊന്ന് നിർത്തി കാണിച്ചേ.
ഇത് ഇതാ നോക്കിയോളൂ, നല്ല ആയിരത്തി ചില്ലായിരം ഒക്കെ വരുന്ന സാരികളാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്.
ഓ, നല്ല കളറും ഡിസൈനാണ്. ഇതിനൊക്കെ വരുന്നത് എത്രയാന്ന് പറഞ്ഞേ? അതും നമ്മൾ ഈ വിഷു ആയിട്ടാണോ?
വിഷു പ്രമാണിച്ച് കൊടുക്കുന്നതാണ്.
ആഹാ, അപ്പൊ ദേ ഇവിടെ വന്നു കഴിഞ്ഞാ കണ്ടാ നോക്കിയേ സാരികളൊക്കെ
നോക്കിയേ, കണ്ടില്ലേ?
എല്ലാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
മേടി.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഈ സാരികള്
അതെ,
ആ
ആ അതെ, ഇതിൽ പല ടൈപ്പിലും പല കളറിലൊക്കെ സംഭവം ഉണ്ട് കേട്ടോ.
എല്ലാം നോക്കിയോളൂ.
ആ കളറുകള് ഇഷ്ടമാതിരി ഉണ്ട് അല്ലേ?
ഈ സാരികളൊക്കെ നോക്കി കണ്ടോ,
ഇതിനൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ
ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ.
ആ റേഞ്ചിൽ തന്നെ വരണേ അല്ലേ?
ചുരിദാർ മെറ്റീരിയലുകൾ ഒരുപാട് വെറൈറ്റികളാണ്.
ആ ആ
എല്ലാ തരം മെറ്റീരിയൽസും ഉണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ.
ഇപ്പൊ നമ്മുടെ ഈ സെക്ഷൻ മുഴുവനായിട്ട് ഇരിക്കുന്നത് ചുരിദാർ
നോക്കി,
ഇതൊക്കെ
മെറ്റീരിയലാണ്. ഇതിന്റെ ഒരുപാട്
ഫുൾ
മെറ്റീരിയലാണ് അല്ലേ?
വെറൈറ്റികൾ, ഒരുപാട് മോഡലുകൾ.
മെറ്റീരിയൽസ് അല്ല.
ഇതിൽ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇതിനും ഓഫർ കൊടുക്കുന്നുണ്ട്.
സംഭവം നോക്കി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അങ്ങോട്ട് നോക്കിയാൽ നല്ല കളറാണ് കേട്ടോ, നല്ല ഡിസൈനാണ്.
ഇതാ കളർ.
ഇതൊക്കെ
ഇപ്പൊ യൂണിഫോം ആയിട്ട് കൊടുക്കണ ഒരു പത്ത് പീസ് ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞാൽ പത്ത് പീസ് വരെ നമ്മൾ ഒരുമിച്ച് കൊടുക്കും.
എന്താടാ അങ്ങനെയും കൊടുക്കും അല്ലേ? ഓ
യൂണിഫോം ആയിട്ട് കൊടുക്കും.
ജോബിയേട്ടൻ, നിങ്ങൾ ഇത്ര നേരം വലിയവരല്ലേ കണ്ടുള്ളൂ, ഇനി ഞങ്ങളുടെ കുട്ടികളുടെ കാണാം.
അതെ. അതെവിടെയുള്ളേ?
മോളില് ബനിയനും ട്രൗസറും സെറ്റ്.
ആ സെറ്റുകളായിട്ട് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ദേ അടുത്തത് അങ്ങോട്ട് എടുത്താ പൊളിച്ച്. ദാ അടുത്ത സെറ്റ് ആ
ഇതതിന്റെ ചെറുത്, ചെറിയ സൈസ്.
ഒരുപാട് തരങ്ങളുണ്ട്.
ഇത്
വന്ന്, ദാ അടുത്തത് വന്ന് അടിപൊളി. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് ഇവിടെ കച്ചവടത്തിന് വേണ്ടി നിൽക്കുന്ന ആളൊന്നല്ല, ഇവിടുത്തെ ഒരു സ്റ്റാഫിന്റെ മോനാണ്. അപ്പൊ കൂടെ വന്നതാണ് അല്ലേ? അപ്പൊ ഇവിടെ വന്നപ്പോ എന്നോട് പറയാ, ചേട്ടാ എനിക്കൊന്നത് പറയണത് ഭയങ്കര ആഗ്രഹം, അങ്ങനെയാണ് പറഞ്ഞാണ് അല്ലേ? ദേ അടുത്തത്.
ഇത് കുട്ടികളുടെ ഒരുപാട് മോഡലുകളുണ്ട്.
ആഹാ, എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്.
ഇത് ചെറിയ പിള്ളേരുടെ, ലേഡീസ്, ഇതാ
ഇതൊക്കെ കണ്ടാ അതെ അടുത്തത് വന്നു. ഇതേ കണ്ട വെറൈറ്റി, ഇത് അടുത്ത കളർ വന്നു.
ഓരോ കളറുകളുണ്ട്, പലതരം
ആഹാ,
പൊൻതൂവൽ പൊൻതൂവൽ പോലത്തെ സാധനങ്ങൾ
കളറില്.
ഓ എന്താ നോക്കി, ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇഷ്ടമാതിരി.
നോക്കടാ.
ദേ അടുത്തത് വരുന്നു.
എല്ലാ വെറൈറ്റി, എല്ലാ വെറൈറ്റി,
ഓഹോ, ദേ അടുത്തത്. ഇനി ദേ ഇത് കിഡ്സിന്റെ അവിടെ ആ അടുത്തത് കാണിച്ചേ, ദാ വരുന്നു.
ഇത് കിഡ്സിന്റെ, ഇത് അവിടെ ബോയ്സിന്റെ,
ദേ കിടുക്കി കണ്ട പല ടൈപ്പിലുള്ള സാധനങ്ങൾ കണ്ട, ദേ നോക്കിയേ,
ഇവിടെ ബോയ്സിന്റെ
എല്ലാ തരത്തിലുണ്ട്, എല്ലാ തരം മോഡലും ഉണ്ട് കേട്ടോ.
അടിപൊളി.
പുതിയ തരം ഫൈവ് സ്ലീവ് ഷർട്ടുകളുണ്ട്.
ആഹാ, ഇത് കൊള്ളാലോ, കിടുക്കാച്ചി സൂപ്പർ.
ഇപ്പൊ വന്ന ബ്രാൻഡുകളാണ്, ഫാഷൻ ആയിട്ട് വന്നതാ,
ആഹാ, അടുത്തത്. അപ്പൊ ദേ അവിടെ ദേ വെക്കേഷൻ സമയത്ത് മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശകുന്തള വെഡിങ് സിൽക്സ് അല്ലേ?
പലതരമുണ്ട്.
ഓക്കെ, ഇങ്ങോട്ട് പോരെ. ദേ കിടുക്കാച്ചി അടുത്തത് ദേ വരുന്നടാ. ആ ഒന്ന് രണ്ട്, അടുത്തെടുക്ക്. ദേ ഓടി നടന്നെടുക്കണ ആള്. അടുത്തത് വന്നു, ദാ അടുത്തത് വന്നു. ദാ ആ ബാഗി മോഡല്.
ഇത് ബാഗി, പാരഷൂട്ട് ബാഗി
ആ
പാരച്ചൂട്ട്
മോഡല്
മോഡല് മോഡലിന് ഒരു കുറവില്ല അല്ലേ? ഇത് പല ടൈപ്പിലുണ്ട്. ദേ അങ്ങോട്ട് ഓടിയാ തള്ളില്ല.
പിള്ളേർക്ക്, പിള്ളേരുടെ ബാഗി.
ഇതേതാ? ഓ പിള്ളേരുടെ. ഇനി അടുത്തെടുക്ക്.
ജോബിയേട്ടാ കഴിഞ്ഞിട്ടില്ല. അതെ ടീഷർട്ടുകള്, ഓരോ ഹുഡി, ഹുഡി, ഹുഡി ടൈപ്പില്.
ആഹാ, അതെ പല ടൈപ്പില്. ആ കുട്ടി ഷർട്ട്. ആ
ഇത് പിള്ളേരുടെ ലേഡീസിന്റെ സെക്ഷൻ, ഓരോ തരം ഫ്രോക്കായിട്ട്.
ആ കുട്ടികളുടെ തന്നെ ലേഡീസിന്റെ സെക്ഷൻ. ആ അടുത്തത് ഇത് കാണിച്ചേ, ഇത് സ്ഥലം അടിപൊളിയായിട്ടല്ലടാ, സൂപ്പർ.
ഇതാ
അടുത്തത് ഇതൊക്കെ ഇവിടെ അടുത്തത് വന്നു. ഇതാ നല്ല അതേ തൂവലോട് കൂടിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്.
ദേ
ആ അടുത്തത് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ പൊടി പൂരാണ് കേട്ടോ. അപ്പൊ സാധാരണക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വരാം എന്ന് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പൊ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഓ ഇതാ ബാഗിന്ന് ഇതേ വലിച്ചെടുക്കുന്നു.
ബാഗ്, ബാഗ് നിറയെ സാധനങ്ങൾ ഉണ്ടാ.
ദേ ഒക്കെ ഓഫറില്
ഇടുക്കാച്ചി സംഭവം ആയ് പൊളിച്ച്. ഇതാ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും നോക്കിയേ സാധനങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരില്ല കേട്ടോ. കാരണം ഇവിടെ
എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
അങ്ങനെ നമ്മൾ മൂന്നാം നിലയിൽ എത്തിയിട്ടുണ്ട്.
എല്ലാവിധ സാധനം. ഉവ്വ.
ഇവിടെ ജെൻസിന്റെ ആണ്.
ഏ
ഇവിടെ മൂന്ന് ഷർട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
മൂന്ന് ഷർട്ട്.
മൂന്ന് ഷർട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആഹാ, സംഭവം നല്ല കളർ നോക്കി, ഇതൊക്കെ നല്ല നോക്കിയേ പല അളവിലുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സുകളുണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്, പല അളവിലുണ്ട്, എല്ലാവർക്കും ഉള്ളതുണ്ട്.
ഓക്കെ, ഇനി ആ പല ടൈപ്പിലുള്ള സാധനം ഉണ്ട്.
ബാഗി പാൻറ്,
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ എന്താ പറയാ, വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും മേടിക്കാണ്ട് സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരില്ല.
എല്ലാ വെറൈറ്റിയും. നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ടീഷർട്ടുകൾ, എല്ലാ കളറുകളും ഒരുവിധം എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ.
ആ എല്ലാ മോഡലിലും ഉണ്ട് അല്ലേ? പല വലിപ്പത്തിലുണ്ട്.
ആ പല വലിപ്പത്തിലുണ്ട്.
ഇതൊക്കെ നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ.
നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ. നൂറ്റി
ഇത് എപ്പോഴും കടയിൽ തിരക്ക് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ബില്ലടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സെലക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റാൻഡിലാണ്. മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോകുന്ന വഴിക്ക് തന്നെയാണ് ശകുന്തള വെഡ്ഡിങ് സിൽക്സ് ഉള്ളത്. അപ്പൊ ദേ വീണ്ടും ആളുകൾ ഇതാ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പൊ ദേ ഇങ്ങനെ ഞാനും മേടിച്ചു രണ്ട് മൂന്ന് ടീഷർട്ടും സാധനങ്ങളൊക്കെ ഞാനും മേടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും നമ്മുടെ തൃശ്ശൂരുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ഉപകാരപ്പെടുന്നത്. അപ്പൊ ദേ ഈ വെക്കേഷൻ സമയത്ത് ഡ്രസ്സ് എടുക്കണമെന്ന് ആലോചിക്കണവർ ഒന്നും ഓർക്കണ്ട, നേരെ ദേ മുനിസിപ്പൽ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അവിടുന്ന് നേരെ ശക്തനിലേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ശകുന്തള വെഡ്ഡിങ് സിൽക്സ് ദേ ഒരുപാട് ആൾക്കാർ ദേ ആ കടയിൽ നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് നമ്മുടെ ചേച്ചിമാർക്കൊക്കെ എന്തായാലും തൃശ്ശൂർ ഇങ്ങനെ ഒരു ഷോപ്പ് കൂടി ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും തിരക്കും ഇത്രയും സെലക്ഷൻ നോക്കണ്ട. അപ്പോൾ വേഗം വരികയാണെങ്കിൽ ഇപ്പം നിലവിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും ഈ സ്ഥലം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.